മഹാരാഷ്ട്രയിൽ മഹായുതിയുടെ വിജയം ഓഹരി വിപണിയിലും പ്രതിഫലിച്ചു. വമ്പൻ കുതിപ്പാണ് ഓഹരി വിപണിയിൽ ഉണ്ടായിരിക്കുന്നത്. ബിഎസ്ഇ സെൻസെക്സ് സൂചിക 1300 പോയിന്റ് ഉയർന്ന് 80,423.47 പോയിന്റിലാണ് വ്യാപാരം തുടരുന്നത്. ഇതോടെ ബിഎസ്ഇ ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ മൊത്തം വിപണി മൂലധനം 441.37 ലക്ഷം കോടി രൂപയിലെത്തി. നിഫ്റ്റി 50 സൂചിക 346.30 ഉയർന്ന് 24,253.55 പോയിന്റിലെത്തി. കഴിഞ്ഞ ആഴ്ച സെൻസെക്സ് 1536 പോയിന്റിന്റെ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. തുടർച്ചയായ ആഴ്ചകളിൽ നഷ്ടം രേഖപ്പെടുത്തിയ ശേഷമാണ് തിരിച്ചുവരവ്. ഓഹരികളുടെ മൂല്യം കുറഞ്ഞത് അവസരമായി കണ്ട് കൂടുതൽ നിക്ഷേപം നടത്താൻ ആഭ്യന്തര നിക്ഷേപകർ തയ്യാറായതാണ് വിപണിയെ തുണച്ചത്. പുത്തൻ മുൻനിര കമ്പനികൾ റിലയൻസ് ഇൻഡസ്ട്രീസും എൽഐസിയും മാത്രമാണ് നഷ്ടം നേരിട്ടത്. എച്ച്ഡിഎഫ്സിക്ക് മാത്രം കഴിഞ്ഞ ആഴ്ച 40,392 കോടിയുടെ നേട്ടമാണുണ്ടായത്. ഇതോടെ എച്ച്ഡിഎഫ്സിയുടെ വിപണി മൂല്യം 13,34,418 കോടിയായി ഉയർന്നു. 36,036 കോടിയാണ് ടിസിഎസിന്റെ വിപണി മൂല്യത്തിലുണ്ടായ വർധന. 15,36,149 കോടിയാണ് ടിസിഎസിന്റെ വിപണി മൂല്യം ഉയർന്നത്. ഐസിഐസിഐ ബാങ്ക് 16,266 കോടി, ഇൻഫോസിസ് 16,189 കോടി, ഹിന്ദുസ്ഥാൻ യൂണിലിവർ 239 കോടി, ഐടിസി 11,508 കോടി, എയർടെൽ 11,260 കോടി, എസ്ബിഐ 10,709 എന്നിങ്ങനെയാണ് മറ്റു കമ്പനികളുടെ വിപണി മൂല്യത്തിലുണ്ടായ വർധന. എൽഐസിയുടെയും റിലയൻസിന്റെയും വിപണി മൂല്യത്തിൽ യഥാക്രമം 11,954 കോടി, 2,368 കോടി എന്നിങ്ങനെയാണ് ഇടിവ് നേരിട്ടത്. അതേസമയം യുക്രൈൻ യുദ്ധം അടക്കമുള്ള കാര്യങ്ങളിൽ ഉയർന്ന സ്വർണ്ണവില ഇന്ന് താഴ്ചയിലായി. ഡോളർ സൂചിക 107 കടന്നതും വിഷയമാണ്. കഴിഞ്ഞ ആഴ്ച സ്വർണം ഔൺസിന് $160 വർദ്ധിച്ചു. വെള്ളിയാഴ്ച ഔൺസിന് 2716.90 ഡോളറായിരുന്നു ക്ലോസ് ചെയ്തത്. ഇന്ന് രാവിലെ വില $2696-ന് താഴേക്ക് ഇടിഞ്ഞു. പിന്നീട് 2699-ലേക്ക് കയറി. $2700-ന് താഴോട്ട് വില നീങ്ങിയാൽ 2620, 2600 ഡോളറിലാകും പിന്തുണ എന്ന് ചാർട്ടിസ്റ്റുകൾ പറയുന്നുണ്ട്. കേരളത്തിൽ സ്വർണ്ണവില വെള്ളിയാഴ്ച പവന് 640 രൂപ വർദ്ധിച്ച് 57,800 രൂപയായി. ശനിയാഴ്ച 600 രൂപ കൂടി 58,400 രൂപയിലെത്തി. ഇന്ന് വില കുറഞ്ഞേക്കും. വെള്ളി വില ഔൺസിന് $31.31-ലേക്ക് കയറി. കറൻസി വിപണിയിൽ ഡോളർ ഇന്ന് താഴുകയാണ്. ഡോളർ സൂചിക വെള്ളിയാഴ്ച കുതിച്ചു കയറി 107.55 ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ 106.84-ലേക്ക് ഇടിഞ്ഞു. ഡോളർ സമ്മർദ്ദത്തിനിടയിലും രൂപ വെള്ളിയാഴ്ച ഉയർന്നു. റിസർവ് ബാങ്കിന്റെ ഇടപെടലാണ് കാരണം.
ഡോളർ 4 പൈസ കുറഞ്ഞത് 84.45 രൂപയിൽ ക്ലോസ് ചെയ്തു. ഡോളർ സൂചിക താഴ്ന്നു നിന്നാൽ രൂപ വീണ്ടും കയറാം. ക്രൂഡ് ഓയിൽ വില വീണ്ടും ഉയർന്നു. ബ്രെന്റിനും ക്രൂഡ് ഓയിൽ വെള്ളിയാഴ്ച 1.25% കയറി 75.17 ഡോളറിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ 75.16 ഡോളറായി. WTI ഇനം 71.26-ഉം UAEയുടെ മാർബൻ ക്രൂഡ് 74.33-ഉം ഡോളറിൽ നിൽക്കുന്നു. ക്രിപ്റ്റോ കറൻസി റെക്കോർഡുകൾ തിരുത്തി കുതിക്കുകയാണ്. ബിറ്റ് കോയിൻ $99,699 വരെ എത്തി റെക്കോർഡ് കുറിച്ചു. പിന്നീട് താഴ്ന്നത് 97,300ആയി. ഈതർ $3,478.83 വരെ എത്തിയിട്ട് 3,320-ലേക്ക് താഴ്ന്നു. ട്രംപ് നിയമിക്കുന്ന ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് ക്രിപ്റ്റോകളുടെ വക്താവാണ്. സെക്യൂരിറ്റി ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷന്റെ അടുത്ത മേധാവി കൂടി ക്രിപ്റ്റോ ഭക്തനായാൽ ക്രിപ്റ്റോ കറൻസികൾക്ക് ഔപചാരിക നിക്ഷേപ ഉപകരണം എന്ന പദവി ലഭിക്കും. ഏതായാലും ക്രിപ്റ്റോകൾ തിരുത്തലില്ലാതെ കുതിക്കുന്ന ആഴ്ചകളാണിത്. Web desk Karma News.